ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹ അഷ്ടദിനത്തിലെ ബുധനാഴ്ച, ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ്റെ ഉയർത്തെഴുന്നേറ്റതിന് ശേഷമുള്ള ശിഷ്യന്മാരുടെ ഇടപെടലുകളിലെ ഏറ്റവും മനോഹരമായ ദൈവശാസ്ത്ര പാഠം ഉൾക്കൊള്ളുന്ന ഭാഗമാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്ന സംഭവം. ഈശോ അവരെ കൊണ്ട് ഇങ്ങനെ വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നുണ്ട്, ഈശോയായിട്ട് സംസാരിക്കുന്നു. എന്നിട്ട് അവരിങ്ങനെ സന്ധ്യയാകുമ്പോഴത്തേക്ക് ഈശോ യാത്ര തുടരാൻ പോകുന്നു, അവരെടുത്ത് തങ്ങുന്നു എന്ന സ്ഥിതിയിലെത്തുമ്പോൾ ഞങ്ങളുടെ കൂടെ താമസിക്കണമെന്ന് ഈശോയോട് ആവശ്യപ്പെടുന്നു. ഈശോ അവരോടൊപ്പം താമസിക്കുന്നു. ഈശോയാണെന്ന് അവർ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ അത്താഴത്തിനിരിക്കെ അവനപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് ഇവർക്ക് നൽകിയ രീതി, ഈ അപ്പം പങ്കുവെക്കുന്ന രീതി, കരുണ കാട്ടുന്ന രീതി, ഈ അപ്പം പങ്കുവെച്ച് കൊടുക്കുന്ന, കിട്ടിയ അപ്പം ഒറ്റയ്ക്ക് കഴിക്കാതെ കയ്യിലിരിക്കുന്ന അപ്പം പകുത്തു കൊടുത്തിട്ട് കഴിക്കുന്ന കരുണ തുളുമ്പുന്ന രീതി, ഈ രീതി കാണുമ്പോൾ അവർ പറയുകയാണ്, ഇത് നമ്മുടെ ഗുരുവാണ്, നമ്മുടെ ഗുരുവാണത്. അവൻ അപ്പം മുറിക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായി നമ്മുടെ ഗുരുവാണ്. ഈ നമ്മുടെ ഗുരു ഇങ്ങനെ അപ്പം മുറിക്കത്തുള്ളൂ. എന്നിട്ട് അവർ തുടർന്ന് പറയുകയാണ്, വഴിയിൽ വെച്ച് അവൻ നമുക്ക് വേണ്ടി വിശുദ്ധ ലിഖിതം വ്യാഖ്യാനിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? അവൻ നമ്മളോട് വചനം പറയുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുന്നുണ്ടായിരുന്നു, കരുണ കൊണ്ട് ജ്വലിക്കുന്നുണ്ടായിരുന്നു, സ്നേഹം കൊണ്ട് ജ്വലിക്കുന്നുണ്ടായിരുന്നു, പരിഗണന കൊണ്ട് ജ്വലിക്കുന്നുണ്ടായിരുന്നു, നീതിബോധം കൊണ്ട് ജ്വലിക്കുന്നുണ്ടായിരുന്നു. സത്യം ഞാൻ ഈ ഒരു ഭാഗം വായിച്ച് അവസാനിപ്പിച്ചിട്ട് ചിന്തിച്ചൊരു ഒറ്റ കാര്യം ഫ്രാൻസിസ് പാപ്പായെക്കുറിച്ചാണ്. ഫ്രാൻസിസ് പാപ്പായെ ഓർക്കുന്ന ദിവസങ്ങളാണിത്. ഈശോ ഉയർത്തെഴുന്നേറ്റ് ഈശോ ഈ എമ്മാവൂസിലേക്ക് ശിഷ്യന്മാരുടെ അടുത്ത് വന്നിരുന്ന അവർക്ക് പിടികിട്ടിയില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഈ നൂറ്റാണ്ടുകൾക്കിപ്പുറം വീണ്ടും ഈശോ ഇടപെടുന്നുണ്ട്, ഈശോ ഇടപെട്ടുകൊണ്ടിരിക്കുക. ശരിയായ രീതിയിൽ എങ്ങനെ പങ്കുവെക്കണം എന്ന് ജീവിതം കൊണ്ട് കാണിച്ചു തരികയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾ ഹൃദയത്തിൽ തൊട്ട് പറയണം, ദാ ഉയർത്തെഴുന്നേറ്റ ഈശോ വീണ്ടും നമ്മുടെ മുമ്പിൽ. എങ്ങനെ നീതിബോധത്തോടു കൂടി ജീവിക്കണമെന്നൊരാൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അയാളുടെ നീതിബോധം കാണുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം, ദാ ഉയർത്തെഴുന്നേറ്റ ഈശോ വീണ്ടും എൻ്റെ മുമ്പിൽ. സത്യത്തിൽ ഫ്രാൻസിസ് പാപ്പായെക്കുറിച്ച് നമുക്കിത് പറയാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹം കരുണയെക്കുറിച്ച് സംസാരിച്ച രീതി, കരുണ കാട്ടാനായിട്ട് ആഹ്വാനം ചെയ്ത അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ, ആഹ്വാനങ്ങൾ, കരുണ കാട്ടാൻ വേണ്ടി ഇങ്ങനെ അഭയാർത്ഥികൾക്ക് ഉൾപ്പെടെ അനേകർക്ക് കരുണ കാട്ടിയ അദ്ദേഹത്തിൻ്റെ രീതികൾ, കരുണയുടെ വർഷം പ്രഖ്യാപിച്ചുകൊണ്ട് കരുണയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിപ്പിച്ചത്, പിന്നെ ഈ നീതിബോധത്തെക്കുറിച്ച് സംസാരിക്കുന്ന രീതി, ഹൃദയം ജ്വലിപ്പിക്കുന്ന രീതിയിൽ വചനം പങ്കുവച്ച വളരെ പ്രാക്ടിക്കലായിട്ടുള്ള വചനം. ഫ്രാൻസിസ് പാപ്പയുടെ പള്ളിപ്രസംഗങ്ങളെന്ന് പറഞ്ഞ പുസ്തകം തന്നെയുണ്ട്. സീരീസ് 2-3 വോളിയൂംസ് ഉള്ള പുസ്തകം തന്നെ നമുക്ക് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് കിട്ടുന്നുണ്ട്. എനിക്ക് ബിബ്ലിയ പബ്ലിക്കേഷൻ വഴി മാണിപ്പറമ്പിലച്ഛനാണെന്ന് തോന്നുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അങ്ങനൊരു സീരീസ് തന്നെ ഉണ്ട്, നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഈ പാപ്പായുടെ ഈ ഫ്രാൻസിസ് പാപ്പയുടെ പള്ളിപ്രസംഗങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെ വോളിയൂംസാണ്. ഇങ്ങനെ 1, 2, 3 വോളിയൂംസ്, നൂറുകണക്കിന് പ്രസംഗമുണ്ട്. നമ്മൾ നമുക്ക് കേട്ടിട്ടുള്ള, ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പാപ്പ ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് മെഡിറ്റേറ്റ് ചെയ്തിട്ട് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്ന മേശപ്പുറത്ത് ഇങ്ങനെ ഇരുന്ന് അവിടെ ഇരിക്കുന്ന ഇത്തിരി കട്ടിയുള്ള ടിഷ്യൂ പേപ്പറുണ്ട്. ഈ ടിഷ്യൂ പേപ്പർ എടുത്ത് അതിനകത്ത് ഇങ്ങനെ പോയിന്റ്സ് കുറിക്കും. ആ പേപ്പർ കൊണ്ട് അദ്ദേഹം പള്ളിയിലേക്ക് പോയിട്ട് പ്രസംഗിക്കുന്നു പറയുന്നുണ്ട്. ഒരു രീതി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അതിങ്ങനെ വളരെ പ്രാക്ടിക്കലാണ്. ഇതിങ്ങനെ ഈശോ കാണിച്ചു കൊടുക്കുന്നു, അത് കുറിച്ച് വയ്ക്കുന്നു, ജനത്തോട് പറയുന്നു. അപ്പോൾ ഇതിനെ ഓരോ പ്രസംഗങ്ങളും നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഭയങ്കര ടച്ചിങ് ആണ്. അതിങ്ങനെ വലിയ ദൈവശാസ്ത്ര പഠനമൊന്നുമല്ല, പക്ഷേ ഹൃദയത്തെ തൊടുന്ന കരുണയുടെ പാഠങ്ങളാണ് പാപ്പയുടെ പ്രസംഗങ്ങൾ എന്ന് പറയുന്നത്, നീതിയുടെ പാഠങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈ നമുക്ക് മുമ്പിലിരുന്ന ഒരാൾ കരുണയെക്കുറിച്ച് ഹൃദയത്തെ തൊടുമാറ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് മുമ്പിലിരുന്ന ഒരാൾ നീതിയെക്കുറിച്ച് ഹൃദയം ജ്വലിപ്പിക്കുമാറ് ആശയങ്ങൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് പറയാൻ സാധിക്കുന്നൊരു വ്യക്തമായൊരു വസ്തുതയുണ്ട്. ഫ്രാൻസിസ് പാപ്പ എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റ ഈശോ നമ്മളെ വിസിറ്റ് ചെയ്തിട്ട് പോയിരിക്കുന്നൊരു രംഗമാണ് നമുക്ക് ഓർക്കേണ്ടതായിട്ടുള്ളത്. ഇത് എൻ്റെ മാത്രം ആശയമല്ല, അനേകർ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കപ്പിസ്ഥാൻ ലോപ്പസ് അച്ഛൻ്റെ പ്രസംഗം കേൾക്കുകയുണ്ടായി. അച്ഛൻ ഇത് വളരെ മനോഹരമായിട്ട് കുറേ കൂടി ഭംഗിയായിട്ട് അത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് അച്ഛന്മാർ, ഒരുപാട് പേര് അവരുടെ ഇങ്ങനെ പോസ്റ്റേഴ്സ് ചെയ്തതിനകത്തും അവരവരുടെ പള്ളികളിൽ ചെയ്തു വെച്ച ഇങ്ങനെ അവരുടെ ആദരാഞ്ജലിയുടെ ചിത്രങ്ങളിലൊക്കെ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഈശോയാണ്. സ്നേഹത്തോടു കൂടി ഒരച്ഛൻ ഞങ്ങളുടെ രൂപത്തിലെ അച്ഛനെ കുറിച്ച് വെച്ചൊരു വലിയ മുറിക്കാണ്, സ്നേഹം സ്നേഹത്തിൽ ലയിച്ചു, സ്നേഹം സ്നേഹത്തിൽ ലയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ വളരെ നമുക്ക് കൃത്യമായി വായിച്ചെടുക്കാൻ സാധിക്കും. ഉയർത്തെഴുന്നേറ്റ ഈശോ ഇങ്ങനെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ഇടയിലൂടെ നടന്നു പോയ പോലെ നമുക്കിടയിലൂടെ ഈശോ പോയിട്ടുണ്ട്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് ഇങ്ങനൊരു പാപ്പായെ നൽകിയതിനോർത്ത് നന്ദി അർപ്പിക്കുകയും ഇതുപോലെ തന്നെ ഒരു പാപ്പായെ ഇനിയും തരണമേ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.